മാഷേ, ദാ ഞാനൊരാളുടെ കൊടുക്കാം. ആളൊന്ന് പേടിച്ച് നിക്ക. ഒരു മിനിറ്റ്, ദാ സംസാരിച്ചോ, സംസാരിക്കേ.
ഹലോ.
ഹലോ.
അല്ല, മീര ഫോൺ ചെയ്ത് എൻ്റെ തന്നതാ, അങ്ങനെ വിളിച്ചതാ.
ഓ, അങ്ങനെ വിളിച്ചതാണോ? ഞാൻ കരുതിയത് രജനി താല്പര്യത്തോടെ സംസാരിക്കുന്നതാണെന്ന്. എങ്കിൽ ശരി, ഞാൻ വെച്ചേക്കാം.
അയ്യോ അല്ല, വേണ്ട.
അപ്പോ രജനിക്ക് സംസാരിക്കണോ വേണ്ടയോ, അതെനിക്കറിയേണ്ടത്.
എനിക്കോ? ഗിരിക്ക് സംസാരിക്കണമെന്നില്ലേ?
കയറിപ്പോടാ. അപ്പോ ഞാൻ സംസാരിച്ചൊന്നും താ കേട്ടിട്ടില്ല അല്ലേ?
എന്താ?
എത്രയോ നാളായി എന്നും രാത്രി ഞാൻ തന്നോട് സംസാരിക്കാറുണ്ട്, ഒരുപാട് കാര്യങ്ങൾ പറയാറുണ്ട്. അപ്പോഴൊന്നും കേട്ടിട്ടില്ല അല്ലേ?
ഞാനെല്ലാം കേൾക്കുന്നുണ്ടായിരുന്നു.
എന്റെ ഈ കാത്തിരിപ്പ് അവസാനിക്കാൻ പോവാണെന്നാ എന്റെ മനസ്സ് പറയുന്നത്.
ഗിരീഷേട്ടാ, ആരോടാ കൊച്ചു വർത്താനം?
ആരോ വന്നുവല്ലോ, ഞാൻ പിന്നെ വിളിക്കാം.
ഒരാൾ സീരിയസ് ആയിട്ട് സംസാരിക്കുമ്പോ അതിനിടയ്ക്ക് കയറി വന്നോളൂ. ശകുനം മുടക്കി. കയറി പോടാ, കയറി പോവാൻ.
എന്തു കഥ?
മീര,
എന്തൊക്കെയാ സംസാരിച്ചേ?
ഏയ് ഒന്നുമില്ല. നീ കുറച്ചു നാളുകൊണ്ട് പറയുന്നതല്ലേ ഗിരീഷ് മാഷിനോട് സംസാരിക്കാൻ. അപ്പൊ പിന്നെ ഇത്തിരി വീട്ടുകാരെ സംസാരിച്ചു, അല്ലാതെന്ത് സംസാരിക്കാനാ?
എന്തായാലും ഓക്കെ. ഇപ്പൊ ചേച്ചിയുടെ മുഖത്ത് ഒരു തെളിച്ചൊക്കെ ഉണ്ട്.
എന്ത് തെളിച്ചം?
ആ അതാ ഞാൻ പറഞ്ഞ, മാഷ് ഫുൾ പോസിറ്റീവാ. മാഷിനോട് സംസാരിച്ചാ നമ്മളും പോസിറ്റീവാവും.
നിനക്ക് വേറൊന്നും പറയാനില്ലേ?